Hello, ഞാൻ Daniel achan. Bible in a year എന്ന ദൈവവചന വായനാ പദ്ധതിയാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ മലയാളം podcast നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. വചനത്തിലൂടെ ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ഒരു വർഷം മുഴുവൻ മനോഹരമായ ഒരു യാത്രയ്ക്ക്, ബൈബിളിലൂടെയുള്ള ഈ മനോഹരമായ യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള 73 ഗ്രന്ഥങ്ങളിൽ പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ കഥ ഒരു കഥയായി, ഒരു പ്രമേയമായി മനസ്സിലാക്കുന്നതിന് the great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാനാണ് നാം ഉപയോഗിക്കുന്നത്. ഈ വായനാ സഹായി ആവശ്യമുള്ളവർക്ക് biyndia.com/malayalam എന്ന ലിങ്കിൽ നിന്ന് അത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഞാൻ വായനയ്ക്കായി ഉപയോഗിക്കുന്നത് POC പുറത്തിറക്കിയ മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് ഈ വചന വായനാ പദ്ധതിയിലേക്ക് കടക്കുന്നതിന് മുൻപ് നാം എന്താണ് ഈ വചന വായനാ പദ്ധതി എന്ന് മനസ്സിലാക്കാനും ഈ വായനാ പദ്ധതിയിൽ എങ്ങനെയാണ് പങ്കെടുക്കേണ്ടത് എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ചില വിവരങ്ങൾ നൽകാനുമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരെ നഷ്ടപ്പെട്ടു എന്ന് അവർ കരുതിയ, വിരൽത്തുമ്പിൽ നിന്ന് വെള്ളം പോലെ ഊർന്നുപോയി എന്നവർ വിചാരിച്ച തങ്ങളുടെ ജീവിതത്തിലേക്ക് യേശു തിരികെ വിളിച്ചത് ബൈബിളിൻ്റെ കഥ അവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടാണ്. അങ്ങനെ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ കഥ അവർക്ക് പരിചയപ്പെടുത്തുമ്പോൾ അവർ തങ്ങളുടെ ജീവിത കഥ കണ്ടെത്താൻ അത് സഹായിക്കുന്നു. Bible story becomes their story. അങ്ങനെയാണ് തങ്ങളുടെ ജീവിതത്തിൻ്റെ നിയോഗം അവർ തിരിച്ചറിഞ്ഞ് അവർ ജെറുസലേമിലേക്ക് മടങ്ങിപ്പോകുന്നത്. മുഴുവൻ ബൈബിളും 73 പുസ്തകങ്ങളാണെങ്കിലും അത് നയിക്കുന്നത് ഒരു വ്യക്തിയിലേക്കാണ്. ആ വ്യക്തിയുടെ പേര് യേശു എന്നാണ്. അങ്ങനെ ബൈബിളിലെ 73 ഗ്രന്ഥങ്ങളെ ഒറ്റ കഥയായി, ഒരു ഇതിവൃത്തമായി, ഒരു പ്രമേയമായി മനസ്സിലാക്കുന്നതിന് നിങ്ങളെ സഹായിക്കുക എന്നതാണ് Bible in a Year എന്ന ഈ വചനവായന പദ്ധതിയുടെ ഉദ്ദേശം. കൈവിട്ടുപോയി എന്ന് നിങ്ങൾ കരുതുന്ന നിങ്ങളുടെ ജീവിതത്തെ തിരികെ പിടിക്കാനും നിങ്ങളുടെ ജീവിത നിയോഗങ്ങളെ കണ്ടെത്താനും ഈ യാത്ര നിങ്ങളെ സഹായിക്കും. തങ്ങളുടെ ബൈബിളിലെ പുസ്തകങ്ങൾ ക്രിസ്തുവിലേക്ക് എങ്ങനെയാണ് നയിക്കുന്നതെന്ന് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് മനസ്സിലായതുപോലെ, അങ്ങനെ ജീവിതത്തിൻ്റെ നിയോഗം അവർ കണ്ടെത്തിയതുപോലെ ഈ വായനാ പദ്ധതിയിലൂടെ നാം വചനം വായിക്കുമ്പോൾ നമ്മെ വായിക്കുന്ന വചനം നമ്മുടെ ജീവിതത്തിൻ്റെ നിയോഗം കണ്ടെത്താൻ നമ്മെ സഹായിക്കുകയും ചെയ്യും. എല്ലാ നല്ല കഥയ്ക്കും ഒരു ഇതിവൃത്തമുണ്ട്, ഒരു പ്ലോട്ടുണ്ട്. ബൈബിളിലെ രക്ഷാകര ചരിത്രത്തിനും കൃത്യമായ ഇഴയടുപ്പമുള്ള, കൃത്യമായ ഒരു സീക്വൻസുള്ള, തുടർച്ചയുള്ള, ലോജിക്കലായ ഒരു തുടർച്ചയുള്ള ഒരു പ്ലോട്ട്, ഒരു ഇതിവൃത്തം ബൈബിളിന് ഉണ്ട്.
കാറ്റക്കിസം പാരഗ്രാഫ് നമ്പർ 112 സഭ ഇങ്ങനെ പഠിപ്പിക്കുകയാണ്: ബൈബിളിലെ പുസ്തകങ്ങൾ തമ്മിൽ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ബൈബിളിലെ പ്രതിപാദനത്തിൽ ഐക്യം കാണാൻ കഴിയും. വിശുദ്ധ ഗ്രന്ഥത്തിലെ ഈ ഐക്യത്തിൻ്റെ ആധാരം ദൈവിക പദ്ധതിയുടെ ഐക്യമാണ്. ഈ പദ്ധതിയുടെ കേന്ദ്രവും ഹൃദയവും യേശുക്രിസ്തു തന്നെയാണ്. അതായത് കാറ്റക്കിസം 112-ാമത്തെ ഖണ്ഡികയിൽ പഠിപ്പിക്കുന്നു, ബൈബിളിലെ മുഴുവൻ കഥയും കേന്ദ്രീകരിച്ചിരിക്കുന്നത് യേശുക്രിസ്തു എന്ന് പറയുന്ന ഒരു വ്യക്തിയിലാണ്. അങ്ങനെ ബൈബിളിലെ 73 പുസ്തകങ്ങളെയും ഒരു കഥയായി മനസ്സിലാക്കുന്നതിന് നമ്മളെ സഹായിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വായനാ സഹായി the great adventure Bible timeline എന്ന വായനാ സഹായിയാണ്. ഈ റീഡിംഗ് പ്ലാൻ തയ്യാറാക്കിയത് പ്രസിദ്ധനായ ബൈബിൾ പണ്ഡിതൻ ജെഫ് കെവിൻസ് ആണ്. ഈ ജെഫ് കെവിൻസിൻ്റെ great adventure Bible timeline എന്ന വായനാ സഹായി ഉപയോഗിച്ചാണ് നമ്മൾ ബൈബിളിലെ പുസ്തകങ്ങളെ ഒരു വർഷം കൊണ്ട് വായിക്കാൻ പോകുന്നത്. ഗ്രേറ്റ് അഡ്വഞ്ചർ ബൈബിൾ ടൈംലൈൻ അനുസരിച്ച് ബൈബിളിനെ 12 കാലഘട്ടങ്ങളായി തിരിച്ചിരിക്കുന്നു. ഈ 12 ബൈബിൾ കാലഘട്ടങ്ങളിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ഈ 12 ടൈം പീരീഡുകളിലായി നാം 14 പുസ്തകങ്ങൾ വായിക്കും. 14 പുസ്തകങ്ങളിലൂടെ ബൈബിളിൻ്റെ കഥ മുഴുവൻ നാം മനസ്സിലാക്കും. അപ്പോൾ ഈ 14 നാരേറ്റീവ് ബുക്സ് വായിക്കുന്നതിലൂടെ ബൈബിളിൻ്റെ കഥ നമുക്ക് മുഴുവൻ മനസ്സിലാവും. അപ്പോൾ ബാക്കിയുള്ള പുസ്തകങ്ങൾ 59 പുസ്തകങ്ങൾ നമ്മളെങ്ങനെ വായിക്കും? ഈ 14 ബൈബിൾ കഥ വിവരിക്കുന്ന പുസ്തകങ്ങൾ വായിക്കുന്നതിന് ഇടയിൽ ആ കോണ്ടെക്സ്റ്റിൽ ബാക്കിയുള്ള 59 പുസ്തകങ്ങൾ നാം വായിക്കുകയും ചെയ്യും. ഈ വായനയുടെ പ്രത്യേകത ബൈബിളിലെ ഓരോ ഭാഗവും അതിൻ്റെ കോണ്ടെക്സ്റ്റിൽ, അതിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും എന്നതാണ്. ഉദാഹരണത്തിന്, നമ്മളൊരു പ്രവാചകനെ വായിക്കുമ്പോൾ ആ പ്രവാചകൻ പ്രവചിച്ച പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട്, ആ ചരിത്രത്തിൻ്റെ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ആ പ്രവാചകനെ വായിക്കാൻ നമുക്ക് കഴിയും എന്നതാണ് ഈ വായനയുടെ പ്രത്യേകത. 12 ബൈബിൾ കാലഘട്ടങ്ങളെ വേഗത്തിൽ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. ഒന്നാമത്തെ ബൈബിൾ കാലഘട്ടം പുരാതന ലോകം അഥവാ ഏർലി വേൾഡ്. രണ്ടാമത്തെ കാലഘട്ടം പൂർവ്വപിതാക്കന്മാർ, പേട്രിയാർക്സ്. മൂന്നാമത്തേത് മരുഭൂമിയിലെ അലച്ചിലുകൾ, ഡെസേർട്ട് വാണ്ടറിങ്സ്. നാലാമത്തേത് ദേശം കീഴടക്കലും ന്യായാധിപന്മാരും, കോൺക്വസ്റ്റ് ആൻഡ് the judges. അഞ്ചാമത്തേത് നമ്മൾ അടുത്ത കാലഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് മിശിഹായിലേക്ക് നമ്മളൊരു എടുത്തുചാട്ടം നടത്തും. നമ്മൾ ആ കാലഘട്ടത്തെ വിളിക്കുന്നത് മിശിഹായിലേക്കുള്ള പരിശോധനാ മുനമ്പ് എന്നാണ്, മെസ്സിയാനിക് ചെക്ക് പോയിന്റ്. അടുത്ത കാലഘട്ടം രാജകീയ ജനം, റോയൽ കിങ്ഡം. അതിനടുത്ത കാലഘട്ടം വിഭക്ത രാജ്യം അഥവാ ഡിവൈഡഡ് കിങ്ഡം. അതിന് തൊട്ടടുത്ത് വരുന്നത് പ്രവാസം അഥവാ എക്സൈൽ.
അതിൻ്റെ അടുത്ത കാലഘട്ടമാണ് വീണ്ടും മിശിഹായിലേക്കുള്ള പരിശോധനാ മുനമ്പ്. നമ്മൾ അവിടെ നിന്ന് മിശിഹായിലേക്ക് ഒരിക്കൽ കൂടി നമ്മളൊരു കുതിച്ചുചാട്ടം നടത്തും. അടുത്ത കാലഘട്ടം മടക്കയാത്ര, പ്രവാസത്തിൽ നിന്ന് മടക്കയാത്ര അഥവാ റിട്ടേൺ. അതിനടുത്ത കാലഘട്ടം മക്കബായ വിപ്ലവം, മക്കബിയൻ റിവോൾട്ട്. വീണ്ടും നമ്മൾ മിശിഹായിലേക്ക് ഒരു പ്രവേശനം നടത്തുന്ന കാലഘട്ടമാണ് തൊട്ടടുത്ത കാലഘട്ടം. അതാണ് മെസ്സിയാനിക് ഫുൾഫിൽമെൻറ്റ് അഥവാ മിശിഹായുഗ പൂർത്തീകരണം. അവസാനത്തെ 12-ാമത്തെ കാലഘട്ടം തിരുസഭ. ഇങ്ങനെ 12 കാലഘട്ടങ്ങളിലായി ബൈബിളിൻ്റെ കഥയെ നമ്മൾ തരംതിരിച്ചുകൊണ്ട് 12 കാലഘട്ടങ്ങളിൽ 14 പുസ്തകങ്ങളിലൂടെ ബൈബിളിൻ്റെ കഥ മനസ്സിലാക്കി, ആ 14 പുസ്തകങ്ങൾ വായിക്കുന്നതിനിടയിൽ ബാക്കി 59 പുസ്തകങ്ങളെ അതിനകത്ത് വായിച്ചുകൊണ്ട് നമ്മൾ ബൈബിളിൻ്റെ കഥ ഒറ്റ പ്രമേയമായി മനസ്സിലാക്കാൻ പരിശ്രമിക്കുന്നു എന്നതാണ് ഈ Bible in a Year എന്ന പ്രോഗ്രാം. അപ്പോൾ എന്താണ് ഇതിലൂടെ നമുക്ക് സംഭവിക്കുന്നത്? ഒരു വർഷം കൊണ്ട്, അതായത് 365 ദിവസം കൊണ്ട് നമ്മൾ ഓരോ ദിവസവും ഏതാണ്ട് 25-ഓ 30-ഓ മിനിറ്റ് ചെലവഴിച്ച് ബൈബിൾ ഒരു വർഷം കൊണ്ട് വായിച്ച് പൂർത്തിയാക്കുന്നു. വായിക്കുക മാത്രമല്ല, വായിക്കുന്നത് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നു. 365 എപ്പിസോഡുകളിലായി ഞാൻ നിങ്ങളെ ബൈബിളിനകത്തേക്ക് നയിക്കും. 30 മിനിറ്റ് നീളുന്ന ഓരോ എപ്പിസോഡിലും രണ്ടോ മൂന്നോ വചന വായനയുടെ ഭാഗങ്ങളുണ്ടാവും. അതിനുശേഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഒടുവിൽ വായിച്ച ഭാഗത്തെക്കുറിച്ച് വളരെ പ്രധാനപ്പെട്ടതെന്ന് തോന്നുന്ന ചില വിശദാംശങ്ങൾ, ചില വിശദീകരണങ്ങൾ നൽകും. അങ്ങനെ 25 മുതൽ 30 മിനിറ്റ് വരെ നീളുന്ന ഈ സമയദൈർഘ്യത്തിനുള്ളിൽ 365 ദിവസം കൊണ്ട് നിങ്ങൾ ജീവിതത്തിൽ ഒരു ദിവസം അരമണിക്കൂർ ചെലവഴിച്ചാൽ ഒരു വർഷം കൊണ്ട് 2025 ഡിസംബർ 31 ആകുമ്പോൾ നിങ്ങൾക്ക് വചനം മുഴുവൻ മനസ്സിലാക്കാൻ കഴിയും എന്നതാണ് Bible in a Year എന്ന ഈ വായന പദ്ധതി. ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ ഈ ലോകത്തെയും നമ്മുടെ ജീവിതത്തെയും നോക്കിക്കാണാൻ നാം പരിശ്രമിക്കുന്നു. ദൈവത്തിൻ്റെ കഥയിലൂടെ നമ്മുടെ കഥയെ നാം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. നമ്മൾ ജീവിതത്തിൻ്റെ ഗതി നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് കരുതുന്നത് ജീവിതത്തിൻ്റെ ലക്ഷ്യം നഷ്ടപ്പെടുമ്പോഴാണ്. We lose our way when we lose our why. എന്തുകൊണ്ട് ജീവിക്കണം എന്ന ലക്ഷ്യം നഷ്ടപ്പെടുമ്പോഴാണ് ജീവിക്കാനുള്ള ആഗ്രഹം തന്നെ നഷ്ടപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിത കഥയെ കണ്ടെത്താൻ ഈ ബൈബിളിൻ്റെ കഥ നിങ്ങളെ സഹായിക്കും. ഇനി നമ്മൾ ഓരോ വചനഭാഗവും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മളതിൻ്റെ പശ്ചാത്തലത്തിലാണ് വായിക്കാൻ പോകുന്നത്. പ്രവാചകന്മാരെ അവർ പ്രവചിച്ച കാലഘട്ടത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ വായിക്കും. ബൈബിൾ സ്റ്റോറിയെ മുഴുവൻ അങ്ങനെ നമ്മൾ രക്ഷാകര ചരിത്രത്തെ ഓരോ കാലഘട്ടത്തിലും നമ്മൾ തുടർച്ചയായി മനസ്സിലാക്കി മുന്നോട്ട് പോകും. സാധാരണയായി നിങ്ങൾ ബൈബിൾ വായിക്കാൻ പരിശ്രമിച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് അറിയാം, നമ്മൾ ഉൽപ്പത്തി വായിക്കും, പുറപ്പാട് വായിക്കും, ലേവ്യരെത്തുമ്പോൾ നമ്മുടെ വചന വായന അവസാനിക്കും.
ലേവ്യരുടെ പുസ്തകത്തിലെ വിശദമായ ചില ആരാധനാ വിധികളും ആരാധനാ നിർദ്ദേശങ്ങളും വായിക്കുമ്പോൾ നമ്മൾ അതോടുകൂടി നമ്മുടെ വചനവായന അവസാനിപ്പിക്കും. എന്നാൽ നിങ്ങൾ ഈ വചനവായനയിൽ ഞങ്ങളോടൊപ്പം പങ്കെടുത്താൽ നിങ്ങൾക്ക് ഒരു ദിവസം പോലും മുടങ്ങാതെ ബൈബിൾ മുഴുവൻ അതിൻ്റെ യഥാർത്ഥമായ പശ്ചാത്തലത്തിൽ, അതിൻ്റെ യഥാർത്ഥ തുടർച്ചയിൽ വായിച്ച് മനസ്സിലാക്കാൻ കഴിയും എന്നതാണ് ഈ വായനാ പദ്ധതിയുടെ പ്രത്യേകത. ഇനി എന്താണ് നമുക്കിതിൽ നിന്ന് ലഭിക്കുന്നത്? ഒന്നാമതായി, ചിട്ടയായ ഒരു ജീവിതം ഉണ്ടാവാൻ ഇത് സഹായിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ ഏതെങ്കിലും നിങ്ങൾക്ക് ഉപകരിക്കുന്ന ഒരു സമയം, പ്രയോജനപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നൊരു സമയം, നിങ്ങൾക്ക് കിട്ടുമെന്ന് നിങ്ങൾ കരുതുന്ന ഒരു സമയം നിങ്ങൾ ഈ വചന വായനയ്ക്കായിട്ട് തിരഞ്ഞെടുക്കുക. അത് രാവിലെയാവാം, രാത്രിയിലാവാം, ഉച്ചയ്ക്കാവാം. നിങ്ങളുടെ തിരക്കിട്ട ജീവിതത്തിൽ നിന്ന് അരമണിക്കൂർ മാറ്റിവെക്കാമെന്ന് നിങ്ങൾക്ക് കരുതുന്ന ഒരു അരമണിക്കൂർ സമയം ഒരു ദിവസം മാറ്റിവെക്കുക. അത് തുടർച്ചയായി അച്ചടക്കത്തോടെ അത് പാലിക്കാൻ പരിശ്രമിക്കുക. നിങ്ങൾ മറ്റ് ജോലികൾക്കിടയിൽ ഈ വചന വായനയിൽ പങ്കെടുക്കരുത്. നിങ്ങൾ മറ്റ് ജോലികൾ ചെയ്യുന്നതിനിടയിൽ ഇത് സാധാരണ വചനം കേൾക്കുന്നത് പോലെ അല്ലെങ്കിൽ യൂട്യൂബിൽ ഒരു പ്രസംഗം കേൾക്കുന്നത് പോലെ മറ്റ് കാര്യങ്ങൾക്കിടയിൽ നിങ്ങളിതിൽ പങ്കെടുക്കരുത്. 25 മിനിറ്റ് അല്ലെ 30 മിനിറ്റ് നിങ്ങൾ ഇതിനു വേണ്ടി മാറ്റിവെച്ച് നിങ്ങൾ ശ്രദ്ധാപൂർവം വചനം വായിക്കുന്നത് കേട്ട്, നിങ്ങൾ വചനത്തിൻ്റെ വ്യാഖ്യാനം ശ്രദ്ധിച്ച് കൂടെ വായിച്ച് നോട്ടുകൾ തയ്യാറാക്കി മുന്നോട്ട് പോയാൽ ഈ 30 മിനിറ്റ് നിങ്ങളുടെ ജീവിതത്തെ അപ്പാടെ മാറ്റിമറിക്കും. ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞിരുന്നത് നിങ്ങളുടെ ഓർമ്മയിലുണ്ടാവും. അതായത് 30 മിനിറ്റ് ഒരു ദിവസം അരമണിക്കൂർ 3 മാസത്തേക്ക് ബൈബിൾ വായിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ ആകപ്പാടെ ആകമാനം മാറ്റം വരുമെന്ന് മുമ്പൊരിക്കൽ ഞാൻ പറഞ്ഞിരുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ ജീവിതത്തിൽ തിരിച്ചറിഞ്ഞ വലിയൊരു സത്യമാണത്. 30 മിനിറ്റ് 3 മാസം. എന്നാൽ ഇവിടെ 30 മിനിറ്റ് വീതം ഒരു വർഷത്തേക്ക് ബൈബിൾ വായിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഗതി മുഴുവൻ മാറ്റിമറിക്കുന്ന വലിയ ഒരു അത്ഭുതകരമായ ദൈവിക അനുഭവത്തിന് നിങ്ങൾ ഉടമകളായി മാറും. എനിക്ക് യാതൊരു സംശയവും ഇല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റുമെന്ന് തോന്നുന്നൊരു സമയം ഇതിനായി നിങ്ങൾ മാറ്റിവെക്കണം. മറ്റു കാര്യങ്ങൾക്കിടയിൽ നിങ്ങൾ ഈ വചന വായനയിൽ പങ്കെടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ വായിക്കാൻ ഉപയോഗിക്കുന്നത് POC പുറത്തിറക്കിയ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. അത് നമുക്ക് കൂടുതൽ കൃത്യമായ ചില മനസ്സിലാക്കലുകൾ, നമുക്ക് വചനം മനസ്സിലാകുന്നതിന്, കുറച്ചുകൂടി വ്യക്തമായിട്ട് മനസ്സിലാവുന്നതിന് ഈ പുതിയ വിവർത്തനം സഹായിക്കും എന്നുള്ളത് കൊണ്ടാണ് അതെൻ്റെ വായനയ്ക്കായി ഞാൻ തിരഞ്ഞെടുക്കുന്നത്. നിങ്ങൾക്ക് ആ ബൈബിൾ നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിലും നിങ്ങൾ ഭാരപ്പെടേണ്ടതില്ല. ഞാൻ വായിക്കുമ്പോൾ ഓരോ ദിവസവും ഞാൻ വചനഭാഗങ്ങൾ ഞാൻ തന്നെ വായിക്കും.
ഞാൻ വിശദീകരിക്കും. അപ്പോൾ നിങ്ങൾ ആ വായിക്കുന്നത് കേട്ട് ധ്യാനിച്ച് മുന്നോട്ട് പോയാലും മതിയാവും. ഇനി ഓരോ ഘട്ടത്തിലും ഈ 12 കാലഘട്ടങ്ങളും പൂർത്തിയാവുമ്പോൾ ഓരോ ടൈം പീരീഡ് കഴിയുമ്പോഴും വായനയിൽ പങ്കെടുക്കുന്ന നിങ്ങൾക്ക് ഞാൻ ഒപ്പിട്ട് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ്സ് വിതരണം ചെയ്യും. അങ്ങനെ സർട്ടിഫിക്കറ്റ്സ് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ biyindia.com/malayalam എന്ന ലിങ്കിൽ പോയി നിങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. എല്ലാവർക്കും രജിസ്റ്റർ ചെയ്യാൻ ചിലപ്പോൾ കഴിയില്ല, ബുദ്ധിമുട്ടുണ്ടാവും. ചിലർക്ക് സാങ്കേതികമായ പരിചയങ്ങൾ കുറവാവും, അവർ വിഷമിക്കേണ്ടതില്ല. സാധിക്കുന്ന എല്ലാവരും തന്നെ ഈ biyindia.com എന്ന സൈറ്റിൽ പോയി നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ കാണുന്ന യൂട്യൂബിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക്, അതുപോലെ തന്നെ ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം എന്നുള്ള ഓർമ്മപ്പെടുത്തൽ, അതുപോലെ നിങ്ങൾക്ക് ഈ biyindia.com ബന്ധപ്പെട്ടിട്ട് ഈ വചന വായനാ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങളെല്ലാം ഈ വീഡിയോ നിങ്ങൾ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭ്യമാണ്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളീ കാണുന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലേ നിങ്ങൾക്ക് എല്ലാ ദിവസവും മുടക്കമില്ലാതെ ഈ വചന വായനയിൽ പങ്കെടുക്കാൻ കഴിയൂ. അപ്പോൾ ശ്രദ്ധിക്കുക, ഒന്ന്, നമ്മുടെ വെബ്സൈറ്റിൽ നിങ്ങൾ പോയി രജിസ്റ്റർ ചെയ്താൽ നിങ്ങൾക്ക് കൃത്യമായി നിങ്ങളുടെ വിവരങ്ങൾ കൊടുത്ത് രജിസ്റ്റർ ചെയ്താൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ്സ് ലഭിക്കും. അതുപോലെ നമ്മുടെ റിസോഴ്സസ് എല്ലാം അവിടെ അവൈലബിൾ ആണ്. ഈ വായനാ സഹായി അവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അങ്ങനെ രജിസ്റ്റർ ചെയ്യാൻ നിങ്ങൾക്ക് പരിചയക്കുറവുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് ഈ വചന വായനയിൽ പങ്കെടുക്കാൻ കഴിയും. അതിന് നിങ്ങളിപ്പോൾ ഇത് കാണുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രദ്ധിക്കുക. മറ്റു ചില പ്ലാറ്റ്ഫോമുകളിലും നമുക്കിത് ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്ന് ലഭിക്കുന്നതാണ്. വായനാ സഹായി നിങ്ങൾ ഡൗൺലോഡ് ചെയ്തോ എഴുതിയെടുത്തോ നിങ്ങളുടെ മേശപ്പുറത്ത് സൂക്ഷിക്കുന്നത് ഈ വചന വായന മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് ഞാൻ നിങ്ങളെ ഈ വായനയ്ക്കായി ക്ഷണിക്കുന്നത്. കാരണം എനിക്കറിയാം, എൻ്റെ ജീവിതം മുഴുവൻ മാറ്റിമറിച്ചത് സനാതനമായ നിലനിൽക്കുന്ന ശക്തമായ ദൈവത്തിൻ്റെ വചനമാണ്. ആ വചനം നിങ്ങളിലേക്ക് എത്തിക്കാൻ, ഈ പരിശ്രമത്തിൻ്റെ ഭാഗമാകാൻ ദൈവം എന്നെയും അനുവദിക്കുന്നതിന് ഞാൻ കർത്താവിന് നന്ദി പറയുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് ഒരു സുവിശേഷകനാകാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വചന വായന പദ്ധതിയെക്കുറിച്ച് നിങ്ങളുടെ പരിചയത്തിലുള്ള 50 പേരോട്, 100 പേരോട്, 1000 പേരോട് നിങ്ങൾ പരിചയപ്പെടുത്തുക. അവരെ എല്ലാവരെയും കൊണ്ട് ഒരു വർഷം കൊണ്ട് ജനുവരി 1 മുതൽ തുടങ്ങുന്ന ഈ വചന വായനയിൽ പങ്കെടുക്കാൻ അവരെ നിങ്ങൾ പ്രേരിപ്പിക്കുക. അത് നിങ്ങൾക്ക് സുവിശേഷ വേല ചെയ്യാനുള്ള നല്ല ഒരവസരമാണ്. അത് നിങ്ങളെ പ്രയോജനപ്പെടുത്തും എന്ന് ഞാൻ വിശ്വസിക്കുകയും ചെയ്യുന്നു. അസൻഷനാണ് ഈ ഒരു പദ്ധതി നമുക്ക് വേണ്ടി അവതരിപ്പിക്കാനുള്ള അണിയറ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അസൻഷൻ നമുക്ക് നൽകുന്ന എല്ലാ സഹകരണത്തിനും ദൈവനാമത്തിൽ ഞാൻ നന്ദി പറയുന്നു. ഒരു ശക്തമായ ടീം biyindia.com എന്ന വെബ്സൈറ്റുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഒരു BIY India team, Malayalam team ശക്തമായിട്ട് അതിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. കുറേയധികം ആളുകളുടെ പരിശ്രമത്തിൻ്റെ ഫലമാണ് ഇത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലിരുന്നാണ് ഞാൻ ഈ എപ്പിസോഡുകൾ നിങ്ങൾക്ക് വേണ്ടി റെക്കോർഡ് ചെയ്തതും റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതും. അതുകൊണ്ട് വലിയൊരു അധ്വാനം എല്ലാവരുടെയും, എൻ്റെയും എൻ്റെ കൂടെയുള്ള എല്ലാവരുടെയും ഭാഗത്ത് വലിയൊരു അധ്വാനം ഇതിൻ്റെ പുറകിലുണ്ട്. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞങ്ങൾ നിങ്ങളെ കാത്തിരിക്കുകയാണ്. ഈ വചന വായന പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഈ വചനസ്വരത്തിലൂടെ നിങ്ങളുടെ അടുത്തേക്ക് എത്താൻ ഞാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക, ഈശോയെ പങ്കുവെക്കുക. നിങ്ങൾ അനേകം പേരോട് ഈ വചന വായന പദ്ധതിയെ പരിചയപ്പെടുത്തുക. നിങ്ങളെ വേഗം കാണാം എന്ന പ്രാർത്ഥനയോടെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. Bye bye.